ഹായ് കൂട്ടുകാരെ, sunu_vlogzz എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഏത്തക്ക തോരനാണ് വെക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ നോക്കാം. ഞാൻ ഏത്തക്ക കുറച്ചെടുത്ത് തൊലി കളഞ്ഞ് വെള്ളത്തിലിട്ടേക്കുവാണ്. ഇത് കഴുകി എടുത്ത് നമുക്ക് അരിഞ്ഞെടുക്കാം. ചെറുതായിട്ട് നാലായിട്ട് കീറി അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തത് ഒരു ചട്ടിയിലേക്ക് ഇട്ട് ആവശ്യമായ വെള്ളവും ഉപ്പും ചേർത്ത് വേവിക്കാൻ വെക്കാം. വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു തോരനാണ്. പകുതി വെന്ത് കഴിയുമ്പോഴത്തേന് അതിലേക്ക് തേങ്ങ, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് ചേർത്ത്, പച്ചമുളകാണ് ഞാൻ ചേർത്തത്, അത് ചതച്ചാണ് ചേർത്തേക്കുന്നത്. 10 മിനിറ്റ് അവിടെ ഇരുന്ന് വേകട്ടെ. വെന്ത ശേഷം ആവശ്യമായ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഉള്ളിയും ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ തേങ്ങ ചേർക്കുന്ന കൂട്ടത്തിൽ വേണം ചേർക്കാൻ. സ്വാദിഷ്ടമായ കാതോരൻ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് വേണമെങ്കിൽ കടുക് താളിക്കാം. ഞാനിവിടെ പച്ചവെളിച്ചെണ്ണ ഒഴിച്ചതേ ഉള്ളൂ. Thank you all.